ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ചൂടൊക്കെ എങ്ങനെയുണ്ട്? മുമ്പ് മഴയായിരുന്നു ഇന്നലെ, പക്ഷേ നല്ലൊരു മഴ വൈകിട്ട് പെയ്തു. ഇപ്പോഴും ഒന്ന് പൊടിഞ്ഞുകൊണ്ട് പോയി. പക്ഷേ ഇന്നലത്തെ മഴ അങ്ങനെ പെയ്തുവെങ്കിലും ഇത്രയും ചൂട് കിടക്കുന്നത് കൊണ്ട് രാത്രി ചൂട് കാരണം നമ്മളൊക്കെ ഇവിടെ തറയിലൊക്കെ എങ്ങനെയെങ്കിലും തറയിലൊക്കെയാണ് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ അല്ലാതെ ഒന്നും കിടക്കത്തില്ല, അത്രയ്ക്ക് ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുന്നത് തന്നെ പണ്ട് വെള്ളം കുടിക്കൂല കുടിക്കൂല എന്ന് പറയും, ഇപ്പം താനേ ഓടി ഓടിപ്പോയി വെള്ളം കുടിക്കേണ്ട ഒരിത് വരുന്നു. ഞാൻ ഒരുങ്ങിയിരിക്കുന്നത് രാവിലെ എട്ടരയ്ക്ക് പോയതാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വെച്ച് നമുക്ക് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഒന്നീ കഴിഞ്ഞ ബുധനാഴ്ച ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് രണ്ടാം സെക്ഷൻ ക്ലാസ്സുണ്ട്, അപ്പോൾ അന്ന് വന്ന് മേടിച്ചാലും മതിയെന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് ഞാൻ പോയില്ലായിരുന്നു. അപ്പം ഇന്നലെ വീണ്ടും മെസ്സേജ്, മെനിയാന്ന് വീണ്ടും മെസ്സേജ് വന്നിരുന്നു, പത്തൊമ്പതാം തീയതി പത്ത് മണിക്ക് തന്നെ അവിടെ എത്തണം. പാലിയേറ്റീവ് കെയറിൻ്റെ ഒ പിയിൽ, കാഷ്വാലിറ്റി പാലിയേറ്റീവ് കെയറിൻ്റെ ഒ പിയിലാണ്. പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്. അത് കഴിയുമ്പോൾ അവിടെ ഒ പി സമയമാവും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിനായിട്ട് സ്പെഷ്യൽ അവിടെ അത് പറ്റില്ല, അതുകൊണ്ട് അതിന് മുമ്പ് എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരുടെ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു. കടയ്ക്ക് ചെന്നപ്പം അവരൊക്കെ ഉണ്ടായിരുന്നു. ഒരാൾ സ്കൂട്ടിയിലങ്ങ് വന്നു, ഒരാൾ കടയ്ക്ക് നിന്നു. അങ്ങനെ ഞങ്ങൾ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി. പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ദിവസത്തെ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. ഇനി രണ്ടാം സെക്ഷനുണ്ട്, മൂന്നാം സെക്ഷനുണ്ട്, അഞ്ച് സെക്ഷൻ വരെ ഉണ്ട്. അത് ഓരോ നമ്മുടെ ഈ കെ ഫോറിലെ ഒരു കൂട്ടുകാരി തന്നെ ഇതിൽ അംബാസഡറായിട്ടും ഉണ്ട്. അപ്പോൾ ഇന്ന് ചെന്നപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി, നമ്മുടെ ഇതിൽ നിന്ന് സിംഗപ്പൂർ ഇതിൻ്റെ ഇതിന് പാലിയേറ്റീവ് കെയറിൻ്റെ ഇതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് എനിക്ക് നല്ല പരിചയമുള്ള പാരിപ്പള്ളിയിലെ നല്ല പരിചയമുള്ള, അപ്പോൾ അവിടെ വച്ച് എനിക്ക് കാണാൻ നമ്മുടെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയൻ്റെ പെണ്ണിൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള, അനിയൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആണ്. അപ്പോഴും ഞാൻ ചോദിച്ചു ഇവിടെ ഉള്ളതല്ലേ? അപ്പോഴാണ് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നല്ല പരിചയമുണ്ട്, ഞാൻ കണ്ടപ്പോഴേ ആ ഫോട്ടോ കണ്ടപ്പോഴേ നോക്കുന്നു. അപ്പോൾ അവരെയാണ് അങ്ങനെ അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത് നമുക്ക് ഒരു നല്ലൊരു ഇതാണ് ഈ ഇതിലൊക്കെ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പാലിയേറ്റീവ് കെയറിൻ്റെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വാങ്ങിച്ചു വെച്ചേക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴായാലും എന്തിനായാലും നമുക്ക് ബയോഡേറ്റ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം അതിന് ഉപയോഗം വരും. അങ്ങനെ വാങ്ങിച്ചു വെച്ചതാണ്. ഇനി രണ്ടാം സെക്ഷൻ ക്ലാസ് മിക്കവാറും ഏപ്രിലായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അത് വിളിക്കുമ്പോഴത്തേക്ക് അതിന് പോകണം. അതെല്ലാം നമുക്ക് പ്രത്യേകം പ്രത്യേകം ഗ്രൂപ്പുകളുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. നമുക്കതിലെല്ലാം അവരിട്ട് തരും. അപ്പോഴപ്പോഴും നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതെല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയിട്ടിപ്പോൾ നമുക്ക് ചാണപ്പാറ വഴി നമുക്ക് ഒരു മണിക്ക് ബസ്സുണ്ടായിരുന്നു. ഞാൻ കടയ്ക്ക് വന്നപ്പം എനിക്ക് ആ ബസ് തന്നെ, എൻ്റെ കൂട്ടുകാരിക്ക് കല്ലറോട്ട് ബസ് കിട്ടി. ഞാൻ ആ ബസ്സിൽ വന്നിപ്പോൾ ഇറങ്ങിയിട്ടാണ് ഞാൻ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതാണ് നമുക്കൊരു നിസ്സാര ഇതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് ആ പോയി മേടിച്ച് വെക്കാതിരുന്ന് കഴിഞ്ഞാൽ, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പാലിയേറ്റീവ് കെയറിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഇതെന്ന് പറഞ്ഞാൽ. Section for atten attending the section session of palliative care held in മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് at Government Medical College Kollam, conduct by the Model Palliative Care Division. The session was lead by M B C D എന്ന് പറഞ്ഞിട്ടാണ് Principal, Government Medical College Principal Kollam, core team chairperson, പിന്നെ സൂപ്രണ്ട്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിൻ്റെ ഒപ്പ്. അങ്ങനെ എല്ലാം നമുക്ക് നല്ല ഒരിതാണ്. നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് മേടിച്ച് വെക്കുമ്പോൾ നമുക്ക് എന്തിനെങ്കിലും നമുക്ക് ബയോഡേറ്റ കൊടുക്കുമ്പം നമുക്കിതെല്ലാം ഉപയോഗം വരുന്നതാണ്. അപ്പം നമ്മൾ ഏത് കാര്യവും എന്ത് കാര്യമായാലും നമ്മളത് ചെറുതായി കാണാതെ എപ്പോഴും നമ്മൾ നല്ല രീതിക്ക് കണ്ട് അത് ശേഖരിച്ച് വെക്കാൻ നമുക്കൊരു എന്തെങ്കിലും ഒരു ഇത് കിട്ടുമ്പോൾ നമുക്കിത് ഉപയോഗം വരും. അതിനു വേണ്ടിയാണ്. അപ്പം ഇന്ന് പതിനൊന്ന് പേര് പതിനൊന്ന് പേര് ഇന്ന് പതിനൊന്ന് പേരുടെ ലിസ്റ്റിൽ ആദ്യത്തെ ലിസ്റ്റിൽ എനിക്കുള്ള ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് അന്ന് ഞാൻ വിചാരിച്ചു രണ്ടാം സെക്ഷൻ്റെ ഇതിൽ പോയി മേടിക്കാമെന്ന്. അപ്പം ഇന്നലെ വീണ്ടും മെസ്സേജ് വന്നിരുന്നു ഇന്ന് ചെല്ലണമെന്ന്. അല്ല, മെനിങ്ങാന്ന് മെസ്സേജ് വന്നിരുന്നു ഇന്ന് ചെല്ലണമെന്ന്. അങ്ങനെ എന്തായാലും പിന്നെ അന്ന് ഇനി വല്ല ഇത് വരുന്നെങ്കിലാന്ന് വിചാരിച്ച് ഞാൻ പോയി വാങ്ങി. പക്ഷെ നമ്മൾ വന്നതിൽ ഒരാൾക്ക് കിട്ടിയതുമില്ല. ആ പുള്ളിക്ക് ഇന്നലെ മെസ്സേജ് മെനിങ്ങാന്ന് വന്ന മെസ്സേജിൽ ആ പുള്ളിയുടെ പേരില്ലായിരുന്നു. അത് ഇനി വരുന്ന ഇതിലേ കാണാവുള്ളൂ. അപ്പം ഇത് അവർ ഇതിനിടയ്ക്ക് വെച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അയക്കാനൊക്കെ ഇത് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാർഡും നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഇതെല്ലാം സബ്മിറ്റ് ചെയ്യാനായിട്ടും എല്ലാം അവരൊരു ഇതിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് വരുന്നു. പിന്നെ അല്ലാതെ ഒരു സബ്മിറ്റിൻ്റെ ഇതും ഇട്ട് തന്നിരുന്നു. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഓരോ ഇത്രയും പേരെ പേരുകൾ ഓരോ ദിവസം, ഇനിയിപ്പോൾ അടുത്ത ബുധനാഴ്ചയായിരിക്കും. മേടിക്കാത്തവർക്ക് അങ്ങനെ പോയി വാങ്ങാം. ബുധനാഴ്ച ദിവസമേ ഇതിൻ്റെ ഇത് കാണുള്ളൂ. അങ്ങനെ പോയി വാങ്ങി. അപ്പോൾ ഇത് തന്നെയായിരുന്നു ഇന്നത്തെ ഇത്. വെള്ളമെന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ച് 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 അവസാനം പാരിപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ബസ്സിലിരുന്നങ്ങ് ബാഗിലാണെങ്കിൽ രാവിലെ ഞാൻ എടുത്തു വെച്ച വെള്ളമാണ്. അതെൻ്റെ ബേ ഇത് കണ്ട എൻ്റെ ബാഗിൽ കയറില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ട് പോയതാണ്. ഞാൻ രാവിലെ എടുത്തു വെച്ച വെള്ളമാണ്.
ആ അങ്ങനെ ഒരു പാരിപ്പള്ളി നമ്മളൊരു സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു. എന്നാലും വണ്ടി കയറി പള്ളിക്ക് എത്തിയപ്പോഴേ വീണ്ടും ദാഹം തുടങ്ങി. പാരിപ്പള്ളിയൊക്കെ ഇടിച്ച് എന്ത് എന്തൊരു രീതിയിൽ കിടക്കുന്നു. അതൊക്കെ റെഡിയാകുമ്പോഴത്തേക്കിൽ അവർ പറഞ്ഞ കണക്ക് അല്ല പ്ലെയിനിൽ പോണ കണക്കായിരിക്കും തോന്നുന്നത് റോഡൊക്കെ ക്ലീൻ ആകുമ്പോഴത്തേക്ക് എന്നാണ് പറയുന്നത്. അപ്പം നല്ലൊരു അറ്റംപ്റ്റ് തന്നെയാണ് അവിടെയൊക്കെ ചെന്ന് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് തന്നെയായിരുന്നു എൻ്റെ ഇന്നത്തെ വിശേഷം. അത് നിങ്ങളെ കൂടെ അറിയിക്കാനാണ് ഞാൻ നിന്നത്. അപ്പം എല്ലാവരും വെള്ളമൊക്കെ ശരിക്ക് കുടിക്കുക. നമ്മുടെ ഈ ചൂട് വല്ലാത്തൊരു ഇതാണ്. ചൂടെന്ന് പറഞ്ഞാൽ ചൂടെങ്കിൽ ചൂട്. ഈ പ്രാവശ്യം അങ്ങനെ മഴ കൂടുതലായിട്ട് പെയ്തതുമില്ല. വെള്ളത്തിനൊക്കെ മിക്കവാറും ഒത്തിരി ക്ഷാമം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ടാറ്റാ, ബായ്.